അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മലക്കുകൾ കഴിഞ്ഞ സൂറത്ത് മുദ്ദസ്സിലുള്ള മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ നരകത്തെ കാക്കുന്ന മലക്കുകളുടെ സംഗതി പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് വേറെ ചില സംഗതികൾ കൂടി പറയേണ്ടതുണ്ട്. അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു സംഗതി, വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇന്നാല നഹ്നു സാഫൂൻ വഇന്നാല നഹ്നുൽ മുസബ്ബിഹൂൻ എന്ന് പറയുന്നുണ്ട് ഖുർആൻ. വഇന്നാല നഹ്നു സാഫൂൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, വഇന്നാല നഹ്നു സാഫൂൻ ഞങ്ങൾ ഞങ്ങൾ അണിയണിയായി നിലകൊള്ളുന്നവരാണ്. വഇന്നാല നഹ്നുൽ മുസബ്ബിഹൂൻ ഞങ്ങൾ സദാ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്നാണ്. ഇത് സൂറത്ത് സാഫാത്തിൽ നൂറ്റി അറുപത്തി നാല് മുതൽക്ക് നൂറ്റി അറുപത്തഞ്ച് വരെയുള്ള ആയത്തുകളിലാണിത് പറയുന്നത്. വൈന്നാല നഹ്നു ഒമാമിന്ന ഇല്ലാ ലഹു മഖാമും മഅലൂം, നമ്മൾക്ക് മഖാമും മഅലൂം, അള്ളാഹുവിൻ്റെ അടുത്ത് നിർണിതമായിട്ടുള്ള ചില സ്ഥാനങ്ങൾ നമ്മൾക്കുണ്ട്. വൈന്നാല എന്ന് പറഞ്ഞിട്ടാണ് വൈന്നാല നഹ്നു സാഫൂൻ, നമ്മൾ അണിയണിയായിട്ട് നിലകൊള്ളുന്നവരാണ്. വൈന്നാല നഹ്നുൽ മുസബ്ബിഹൂൻ, നമ്മൾ സ്ഥിരമായിട്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഖുർആൻ മലക്കുകളെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇത് ഈ വസ്തുതകളെ, അതായത് അള്ളാഹുവിൻ്റെ അടുത്ത് പിന്നെ ഉള്ള ഈ വസ്തുതകളെ വസ്തുതകളായി അംഗീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി വിശ്വാസിയായി തീരുന്നത് എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനെ കീറിമുറിച്ച് ഇതൊക്കെ വ്യക്തമാക്കി അല്ലെങ്കിൽ കണ്ണാലെ കണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശ്വാസിക്കും വിശ്വാസിയാകാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ആളുകളുടെ മുമ്പിൽ വിശദീകരിക്കാൻ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാനുള്ളത് അസാധ്യമായിട്ടുള്ള സംഗതിയാണ്. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പിന്നീട് പറയുന്നത് ഇവിടെ മനസ്സിൽ രോഗമുള്ള നിഷേധികളായിട്ടുള്ള ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് തന്നെയാണ്. മനസ്സിൽ രോഗമുള്ളവർ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മുനാഫിക്കുകൾ കപടവിശ്വാസികളും നേർക്കുനേരെ ഇതിനെ നിഷേധിക്കുന്ന ആളുകൾ കാഫിറുകൾ, ഇവർക്കിത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവർ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് വിശ്വാസികൾ മുഅ്മിനുകൾ മനസ്സിലാക്കുന്ന രീതിയിലല്ല, പ്രവാചകനെ മനസ്സിലാക്കുന്നത് വിശ്വാസികൾ മനസ്സിലാക്കുന്ന രീതിയിലല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നിഷേധികളായിട്ടുള്ള അല്ലെങ്കിൽ അതിന് സംശയമുള്ള ആളുകൾക്ക് ഈ കാര്യം ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഇത് വെറും അന്ധവിശ്വാസമായോ അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദഗതികളായിട്ടൊക്കെ അവർക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുള്ളൂ. അത് അവരുടെ നിസ്സഹായതയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിപരമായിട്ടുള്ള കൈവില്ലായ്മ എന്നോ അവർ സത്യം ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്തതിൻ്റെ, അതായത് അവരുടെ അഹങ്കാരത്തിൻ്റെ ഔദ്ധത്യത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അത് വരിക എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് തുടർന്നാണ് പിന്നീട് ഈ സംഗതികളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഒമാഹിയ ഇല്ലാ ദിക്റാലിൽ ബഷർ, ഇത് മനുഷ്യകുലത്തിന്, ഇവിടെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുള്ള അർത്ഥത്തിലല്ല, എല്ലാ മനുഷ്യർക്കുമുള്ള ദിക്റ ഉത്ബോധനമാണ്. അപ്പോൾ ഈ ഉത്ബോധനം ഇത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, അല്ലാത്തവർ സ്വീകരിക്കേണ്ടതില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉമാഹിയില്ലാ ദിക്റാലിൽ ബഷർ എന്ന് പറഞ്ഞത്? ഇവിടെ ജബ്ബാർ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അത് ജബ്ബാറിൻ്റെ വിവരക്കേട് മാത്രമല്ല, അയാളുടെ ധാർഷ്ട്യത്തിൻ്റെ പിന്നെ പാരമ്യത്തെയാണ് കാണിക്കുന്നത്. കാരണം പ്രവാചകന്മാർ ഏത് പ്രവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, ഏത് പ്രവാചകനും തങ്ങളുടെ ജനത ഇത്തരത്തിലുള്ള സംഗതികൾ കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ ആ പ്രവാചകന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി ഞങ്ങൾ മനുഷ്യരാണ്, അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്, പ്രവാചകന്മാരാണ്, പക്ഷേ ഞങ്ങൾ മനുഷ്യരാണ്. മനുഷ്യരായ ഞങ്ങൾക്ക് അള്ളാഹു ഞങ്ങളുടെ കൈക്കത് വെളിപ്പെടുത്തിയാൽ വെളിപ്പെടുത്താമെന്നല്ലാതെ ഞങ്ങൾ സ്വയം നിങ്ങൾക്ക് സ്വയമായിട്ട് അത്തരമൊരു സംഗതി നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിങ്ങളോട് ഇത്തരത്തിലുള്ള സംഗതികൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടല്ല നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. മറിച്ച് ഞങ്ങൾ നിങ്ങളോട് അള്ളാഹുവിൻ്റെ നിർദ്ദേശം നിങ്ങളെ കേൾപ്പിക്കുന്നു. നിങ്ങളിത് സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിത വിജയമുണ്ടെന്ന് നിങ്ങൾ പറയ നിങ്ങളോട് പറയുന്നു. ഇത് നിങ്ങൾ അംഗീകരിക്കില്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. ഇത് പറയാനാണ് ഞങ്ങൾ അള്ളാഹു നിയോഗിച്ചത്. ഞങ്ങൾ ആ ഞങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ല. അത് അള്ളാഹു അവൻ ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാം, അതല്ലെങ്കിൽ അള്ളാഹു തീരുമാനിക്കുന്നില്ലെങ്കിൽ വെളിപ്പെടില്ല, അത്രയേ ഉള്ളൂ. ഒരു സംഗതി വെളിപ്പെടുന്നില്ല, കാണുന്നില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ മുമ്പിൽ അത് പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതുകൊണ്ട് മാത്രം ആ സംഗതിയെ നിഷേധിക്കുക നിഷേധിക്കുക എന്നുള്ളത് ബുദ്ധിപരമാണോ? ഞാൻ എനിക്ക് ആ സംഗതി മനസ്സിലാവുന്നില്ല എന്നതുകൊണ്ട് മാത്രം അത് നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ലോകത്ത് ഹോട്ട് വാലി എന്ന് പറയുന്ന ഒരു പ്രദേശം, മെക്സിക്കോയിൽ ഹോട്ട് വാലി എന്ന് പറയുന്ന അതികഠിന ചൂടുള്ളൊരു പ്രദേശമുണ്ട് എന്ന് പറയുന്നു. ഇത് പിന്നെ തെളിയിക്കപ്പെട്ടൊരു സംഗതിയാണ്.
എന്നാൽ ഇവിടെ കേരളത്തിലിരുന്നു കൊണ്ട് ഈ ഹോട്ടുവാലിയെ സംബന്ധിച്ച് അംഗീകരിക്കുന്ന വിശ്വ അതങ്ങനെ ഒന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ധാരാളം യുക്തിവാദികൾ, നാസ്തികന്മാരുണ്ട്. വിശ്വാസികളുണ്ട്, നാസ്തികന്മാരുണ്ട്. എന്നാൽ ഈ നാസ്തികന്മാരൊക്കെ ഈ മെക്സിക്കോയിൽ ഈ ഹോട്ടുവാലി പോയി കണ്ടിട്ടാണോ ഇത് വിശ്വസിക്കുന്നത്? അല്ല. അത് അവിടെ പോയി കണ്ട് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി അതിൻ്റെ അവിടുത്തെ താപനിലയും മറ്റുമൊക്കെ മനസ്സിലാക്കിയിട്ട് ശാസ്ത്രകാരന്മാർ ഇവരോട് പറയുന്നു, ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ ഒരിടമുണ്ട്. അത് തന്നെയും അന്തരീക്ഷ താപനിലയുമായി ബന്ധപ്പെടുത്തുമ്പോഴാണ് ആ പ്രദേശത്തെ കൂടുതൽ ചൂടുള്ള പ്രദേശമായിട്ട് കണക്കാക്കണതെന്നാണ്. അത് ഭൂമിയിലെ പിന്നെ നിരപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയാണെങ്കിൽ അതിനേക്കാൾ ചൂടുള്ള പ്രദേശമായി അംഗീകരിക്കേണ്ടി വരെ ഇറാനിലെ ഒരു പ്രദേശത്തെ ആണെന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഹോട്ട് വാലിയിൽ അവിടെ കല്ലുകൾ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്ലെങ്ങനെ സഞ്ചരിക്കുക? കല്ല് പറഞ്ഞാൽ നമുക്കറിയാവുന്ന സംഗതിയാണ്, കല്ലിന് ജീവനില്ല, അതെവിടെയാണോ വെച്ചത് അവിടെയാണ് ഉണ്ടാവുക. പക്ഷേ ഇത് നമ്മളുടെ ഇത്തരത്തിലുള്ള ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, ഇത് പോയി കണ്ടിട്ടല്ല വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതൊരു മനുഷ്യനും അയാൾക്ക് ഒരു മറ്റൊരാളെ സംബന്ധിച്ച് അയാൾ സത്യമേ പറയൂ, അയാൾക്കിത് സംബന്ധമായിട്ട് വിവരം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾക്ക് കിട്ടാത്ത വിവരം അയാൾക്ക് കിട്ടുന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പറയുന്നത് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അയാളത് അത് അംഗീകരിക്കാനുള്ളത് ഇവരുടെ ബാധ്യതയാണ് എന്ന് മാത്രമല്ല, അതവർ അംഗീകരിച്ചിരിക്കും. അത് ബോധ്യപ്പെടാത്ത ആളുകൾ എന്നാ പിന്നെ അന്ന് പോയി കണ്ടിട്ടേ പിന്നെ വിശ്വസിക്കൂ എന്ന് വെക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഓട്ടുപാലിയിലെ ഈ പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് തന്നെയും ആ അതൊന്നും ശരിയല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഭൂമിയിലങ്ങനെ നമ്മളൊരു സംഗതി കണ്ട് പിന്നെ കണ്ടിട്ടില്ല, പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അത് അവിടെ പോയി കണ്ടെങ്കിലേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന സാധാരണക്കാരുണ്ടാവാം. ഇത് തന്നെയാണ് വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാൽ താഴോട്ടിറങ്ങുക, താഴോട്ടാണല്ലോ അതിൻ്റെ ഗതി. എന്നാൽ പിന്നെ വെള്ളച്ചാട്ടത്തിൽ പിന്നെ ഒരു പിന്നെ ഭൂമിയിലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ ഒരു പ്രദേശത്ത് വെള്ളം മേലോട്ടൊഴുകുന്ന പ്രദേശമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ വിശ്വസി വിശ്വസിക്കാം? അപ്പം നേർക്ക് നേരെ കണ്ടു കണ്ടില്ല എന്നതല്ല ഒരു കാര്യം വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള നിമിത്തമായി തീരുന്നത്. ഇത് പറയുന്ന ആളുടെ സത്യസന്ധതയാണ്. ലോകത്ത് വന്ന ഏത് പ്രവാചകനെ സംബന്ധിച്ചും ആ പ്രവാചകന്മാരുടെ സംബോധിതരായിട്ടുള്ള ആളുകൾ അവർ ഈ പ്രവാചകൻ്റെ ദൗത്യ നിർവഹണം നടത്തുമ്പോൾ അവർക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഇത് എന്നതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളവർക്ക് അവർ പ്രവാചകനെ തള്ളിപ്പറയുന്നു. അപ്പം മാത്രമാണ് ആ പ്രവാചകനെ അവർ കളവാക്കാൻ ഒരുങ്ങുന്നത്. അതിന് മുമ്പൊക്കെ അവർക്ക് പ്രവാചകൻ സത്യസന്ധനായിരുന്നു, വേണ്ടപ്പെട്ടവനായിരുന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
സാലിഹ് നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞൊരു പ്രയോ ഒരു പ്രയോഗം അദ്ദേഹത്തിൻ്റെ ജനത പറഞ്ഞു, യാ സാലിഹു ഖദ് കുന്ത ഫീന മർജുവൻ ഖബില ഹാദാ. സാലിഹ, ഇതിനു മുമ്പ് നീ ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ള ഒരാളായിരുന്നു, ഇപ്പം ഈ ദൗത്യമായി വന്നതോടുകൂടി അതാകെ തകിടം മറിച്ചല്ലോ എന്നാ. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മക്കയിലും സംഭവിച്ചത്. അതുവരെ അല്ലമീനും അസാദിഖും വിശ്വസ്തനും സത്യസന്ധനുമാണെന്ന് സർവരാലും പ്രശംസിക്കപ്പെട്ടിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഈ ദൗത്യവുമായി വരുന്നതോടുകൂടിയാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഭ്രാന്തനും കള്ളവാദിയുമൊക്കെ ആയിത്തീരുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ കുറ്റമാണോ അതോ ഈ സമൂഹത്തിൻ്റെ മാനസിക നിലവാരം നിലവാര തകർച്ചയാണോ എന്ന് പരിശോധിച്ചാൽ ആ സമൂഹത്തിൻ്റെ നിലവാര തകർച്ചയാണ് അതിൽ നിന്ന് നിഷ്പക്ഷനായിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഈ നിഷേധികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഈ നാസ്തികന്മാരായിട്ടുള്ള ആളുകൾക്കില്ല എന്നുള്ളതാണ് ഇവിടെ അവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. അത് തിരുത്താനും അവർ സന്നദ്ധരല്ല. അവരത് വച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കുതിര കയറുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാണ് ഇവിടെ ഈ ആയത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗൈബിയായ കാര്യങ്ങൾ, മനുഷ്യ ദൃഷ്ടിയിൽ വരാത്ത കാര്യങ്ങൾ അത് പ്രവാചകന്മാരിലൂടെ പറഞ്ഞു കേട്ടത് അവർ നമ്മൾക്ക് വിശദീകരിച്ചു തന്നത് അതേപടി വിശ്വസിക്കുക, അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് സാധ്യമാവുക. അല്ലാത്തവർക്ക് അവരുടെ പാട് നോക്കി പോകാം എന്ന് മാത്രമേ അതിനെ പറ്റി പറയാനുള്ളൂ.